ഇന്നലത്തെ bigg boss എപ്പിസോഡിൽ സായിക്കും അഭിഷേകിനും ലാലേട്ടൻ പണിഷ്മെന്റ് കൊടുത്തിരിക്കുന്നു. അഭിഷേകിന് യെല്ലോ കാർഡും രണ്ടാഴ്ചത്തെ ഡയറക്ട് നോമിനേഷനും, സായിക്ക് വരുന്ന ആഴ്ചയിലെ ഡയറക്ട് നോമിനേഷൻ. നേരത്തെ പ്രൊമോ കണ്ട പ്രേക്ഷകർ വിചാരിച്ചതുപോലെ ലാലേട്ടൻ ഇവരെ പൊരിച്ചടിക്കൊന്നുമില്ല എന്നത് ശ്രദ്ധേയമാണ്. മാന്യമായ രീതിയിൽ തെറ്റുകൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നൽകിയ ഒരു പണിഷ്മെന്റ് മാത്രം. പുറത്തെ കാര്യങ്ങൾ അകത്തു പറയാൻ പാടില്ലെന്ന നിയമം സായിക്കറിയാമല്ലോ, പിന്നെ എന്തിനാണ് സായി പറഞ്ഞതെന്ന് mohanlal സായിയോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ട അതൊരു ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്നാണ് സായി മറുപടി പറഞ്ഞത്. നേരത്തെ സായിയുടെ ഇൻട്രോ സമയത്ത് ലാലേട്ടൻ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഗബ്രിയുടെ പേരാണ് സായി പറഞ്ഞത്. എന്നാൽ ഹൗസിലേക്ക് കയറും മുൻപ് എപ്പിസോഡ് റിവ്യൂ ചെയ്തിരുന്ന സായി ഗബ്രിയെയാണ് കൂടുതൽ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് ഹൗസിൽ കയറിയ ആദ്യ ദിവസം തന്നെ പുറത്തു നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും സായി ജാസ്മിന് പറഞ്ഞുകൊടുത്തിരുന്നു. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയരുതെന്ന നിയമമുണ്ടെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് സായി. വാണിംഗ് നൽകിയിട്ടും വീണ്ടും അത് ആവർത്തിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും ലാസ്റ്റ് വാണിംഗും സായിക്ക് ലഭിച്ചിരുന്നു. സായിക്ക് പണിഷ്മെന്റ് പ്രഖ്യാപിച്ചിട്ട് ജാസ്മിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, സായി പറഞ്ഞതെല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്ന്. ജാസ്മിൻ എന്തുകൊണ്ടാണ് ഇത് കണ്ട് തളർന്നു പോകുന്നതെന്ന്. അത് കേട്ട് ജാസ്മിന്റെ മുഖത്ത് പതിവില്ലാത്ത ഒരു പ്രകാശവും സന്തോഷവുമൊക്കെ കാണാം. ജാസ്മിൻ പറയുന്നുണ്ട്, അത് ലാലേട്ട സായി പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിച്ചതാണെന്ന്. അപ്പോൾ ലാലേട്ടൻ, സായി അല്ലേ ഇപ്പോൾ പറഞ്ഞത് അത് ഗെയിം പ്ലാനാണെന്ന്? അതെ ലാലേട്ട, ഇപ്പോ മനസ്സിലായെന്നും ജാസ്മിൻ പറയുന്നു. എന്നിട്ടും ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ വരുന്ന വൈൽഡ് കാർഡുകൾക്ക് ഒരു ഗെയിമുണ്ട്, അവർ നിങ്ങളെ തളർത്താൻ പലതും പറയും, അതാണ് പുറത്ത് നടക്കുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തളരാതെ ശക്തമായി മുന്നോട്ടു പോകുവാൻ ജാസ്മിനെ നന്നായി മോട്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ് ലാലേട്ടൻ. ചുരുക്കി പറഞ്ഞാൽ സായി പുറത്തുനിന്നും കണ്ടുവെന്ന് ജാസ്മിനോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാകണമെന്നില്ല എന്ന് ഒരിക്കൽ കൂടി ജാസ്മിനെ ബോധ്യപ്പെടുത്താൻ ബിഗ് ബോസിനും ലാലേട്ടനും സാധിച്ചിരിക്കുന്നു. ജാസ്മിനെ പോലൊരു മത്സരാർത്ഥിയെ ഹൗസിൽ തന്നെ പിടിച്ചു നിർത്തും bigg boss എന്ന് വ്യക്തമാക്കുന്ന സമീപനം. ഈ വൈൽഡ് കാർഡുകൾ വന്ന ശേഷം മാനസികമായി തളർന്നിട്ട് പോലും പല സന്ദർഭങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞയാളാണ് ജാസ്മിൻ. പുറത്ത് മോശം ഇമേജാണെന്ന് അറിഞ്ഞിട്ടും കൂടി ഗബ്രിയുമൊത്ത് ബോധപൂർവം പ്രേക്ഷകർക്ക് ധാരാളം ചൂടൻ ദൃശ്യവിരുന്നുകൾ ഒരുക്കുകയും ചെയ്തിരുന്നു ജാസ്മിൻ. ഇനിയിപ്പോൾ സായിയൊക്കെ പറഞ്ഞത് നുണയാണെന്നും ഇതൊന്നുമല്ല പുറത്തെ സാഹചര്യമെന്നും ജാസ്മിനെ മനസ്സിലാക്കാൻ ലാലേട്ടന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം, ജാസ്മിൻ പൂർവാധികം ശക്തിയായി കളത്തിലിറങ്ങും.